കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ബാലനായ ഉണ്ണിയേശുവിനെ പരിശുദ്ധ അമ്മ പരിശീലിപ്പിച്ചതുപോലെ മക്കളെ പരിശീലിപ്പിക്കുവാൻ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണമെന്ന് അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപതയുടെ ഫാമിലി അപ്പസ്തോലറ്റിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കർമ്മ മേഖലകളായ മാതൃവേദി, പിതൃവേദി, പ്രോലൈഫ് സമിതികളുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരുണാപുരം സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ ചേർന്ന സമ്മേളനത്തിന് പാലാ രൂപത മാതൃവേദി പ്രസിഡന്റ് സിജി ലൂക്സൺ അധ്യക്ഷത വഹിച്ചു. കുടുംബങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനും അതിന് പ്രായോഗികമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും മാതാപിതാക്കന്മാരെ സജ്ജരാക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ആമുഖ സന്ദേശത്തിൽ പാലാ രൂപതാ വികാരി ജനറൽ മോൺസിനോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പറഞ്ഞു. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പാലാ രൂപത പ്രവേശിപ്പിക്കുമ്പോൾ ഫാമിലി അപ്പസ്തോലേറ്റ് വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പരിപാടികൾക്ക് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് പാലാ രൂപത family apostolate director reverend father Jose Narithookil പറഞ്ഞു. ചടങ്ങിൽ പിതൃവേദി പ്രസിഡന്റ് ജോസ് തോമസ് മൂത്തനാട്ട് സ്വാഗതവും Mathruvedi joint director reverend doctor Elsa Tom ആശംസ അർപ്പിക്കുകയും പ്രോലൈഫ് പ്രസിഡന്റ് മാത്യു എം കുര്യാക്കോസ് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. ആതുരാലയങ്ങൾ മാനവിക ദർശനങ്ങൾ ഉൾക്കൊള്ളണമെന്നും അവ മനുഷ്യസ്നേഹത്തിന്റെ മുഖമാകണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പുതുതായി നിർമ്മിച്ച മദർ ചൈൽഡ് സെന്ററും അത്യാഹിത വിഭാഗവും നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 1965 സ്ഥാപിതമായ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എപ്പോഴും സാധാരണക്കാരുടെ പക്ഷം ചേരുവാനും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും ശ്രദ്ധിച്ചിരുന്നുവെന്ന് മാർ പുളിക്കൽ പറഞ്ഞു. സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി മുൻ രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ മുഖ്യ സന്ദേശം നൽകി. Mundakayam medical trust president father Bobby Mannamplackal, director father Soji Kannalil, administrator father Deepu Puthenpurackal, assistant director father Siju Njelimakkal, PRO Arun Andoor തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജൂലൈ 3-ന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്നും വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയതായി കണക്കാക്കപ്പെടുമെന്ന് ഔദ്യോഗിക അറിയിപ്പ്. എറണാകുളം അങ്കമാലി ഏകീകൃത കുർബാന വിഷയത്തിൽ അന്തിമ നിർദ്ദേശവുമായി മാർ റാഫേൽ തട്ടിലും മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി പുറപ്പെടുവിച്ച നിർണായക സർക്കുലറിലാണ് പരാമർശം.
കോയമ്പത്തൂർ പൊടന്നൂർ സെന്റ് ക്ലോട്ടിൽഡ ദേവാലയത്തിൽ വിശുദ്ധ ക്ലോട്ടിൽഡായുടെ തിരുനാളും രാമനാഥപുരം രൂപതയിലെ നവവൈദികരുടെ സ്വീകരണവും നടന്നു. രാമനാഥപുരം മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവവൈദികരായ Father Nithin, Father Richu, Father Paul, Father Lijo, Father Nelson, Father Frank, Father Vipin, Father Victor എന്നിവർ സഹകാർമ്മികരായി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്യ രാമനാഥപുരം മെത്രാൻ Mar Paul Alappatt, Sister Roslin Muthedam, Sister Doctor Reetha Kolamkanni എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പൊടന്നൂർ സെന്റ് ക്ലോട്ടിൽഡ ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസൺ വിപ്പാട്ടുപറമ്പിൽ, ഇടവക ട്രസ്റ്റിമാരായ Kochumon MO, Sebastian PL, Rijesh KC എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മാനന്തവാടി രൂപത KCBC മദ്യവിരുദ്ധ സമിതിയുടെ രജത ജൂബിലി വർഷ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും മാനന്തവാടി രൂപത സഹായി മെത്രാൻ മാർ അലക്സ് താരാമംഗലം ദ്വാരക പാസ്റ്റർ സെന്ററിൽ നിർവഹിച്ചു. രൂപതാ വികാരി ജനറൽ മോൺസിനോർ പോൾ മുണ്ടോളിക്കൽ മാർഗരേഖ പ്രകാശനം ചെയ്തു. മദ്യവിരുദ്ധ സമിതിയുടെ ഭാവി പ്രവർത്തനങ്ങളും പ്രവർത്തന കലണ്ടറും ഡയറക്ടർ ഫാദർ സണ്ണി മഠത്തിൽ അവതരിപ്പിച്ചു. മദ്യവിരുദ്ധ സമിതി രൂപതാ president Raju Valiyaparambil, Father Babu Moothedath, Sister Jeena Charumplackal SH തുടങ്ങിയവർ സംസാരിച്ചു. KCBC മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തന മികവിന് രണ്ടാം സ്ഥാനം നേടിയ മാനന്തവാടി രൂപതയിലെ മദ്യവിരുദ്ധ സമിതി പ്രവർത്തകരുടെ കൂട്ടായ പ്രയത്നത്തെ യോഗം അഭിനന്ദിച്ചു. വിവിധ ഇടവകകളിൽ നിന്നുമുള്ള മദ്യവിരുദ്ധ സമിതി അംഗങ്ങളും ജ്വാല ലഹരി വിരുദ്ധ പ്രവർത്തകരും മദ്യം ഉപേക്ഷിച്ച കൂട്ടായ്മ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. കൊല്ലം രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെയും കാത്തലിക് സ്കൂൾ സ്റ്റാഫ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ കൊല്ലം രൂപതയിലെ സ്കൂളുകളിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും ഏകദിന ഉപവാസ പ്രാർത്ഥനയും അധ്യാപക സംഗമവും നടത്തി. കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി സന്ദേശം നൽകി. റവറന്റ് ഡോക്ടർ ജേക്കബ് പ്രസാദ് ക്ലാസ് നയിച്ചു. വിവിധ മേഖലകളിൽ അവാർഡ് ലഭിച്ച കൊല്ലം രൂപതയിലെ അധ്യാപകരായ എലിസബത്ത്, ലിസി, പ്രമീള ജോർജ് എന്നിവരെ അധ്യാപക സംഗമത്തിൽ കൊല്ലം ബിഷപ്പ് ആദരിച്ചു. കൊല്ലം രൂപത വിദ്യാഭ്യാസ secretary Father Binu Thomas, Catholic School of Association Kollam രൂപത സെക്രട്ടറി മിൽട്ടൺ എസ് എന്നിവർ സംസാരിച്ചു. Sumesh Das, Shine Koduvila, Salet Roy, Saju Henry, Benny, Sister Heather, Sheeja Glory, Dias Babu, Shanthi Royston എന്നിവർ നേതൃത്വം നൽകി. KCYM Kannur രൂപത ക്ലീൻ വേവ് ശുചീകരണ യജ്ഞം ആചരിച്ചു. പയ്യാമ്പലം ബീച്ച് പരിസരത്ത് നിന്ന് നടന്ന ശുദ്ധീകരണ യജ്ഞത്തിൽ നിരവധി യുവജനങ്ങൾ പങ്കെടുത്തു. KCYM Kannur രൂപത പ്രസിഡന്റ് ഫെബീന ഫെലിക്സ് അധ്യക്ഷത വഹിച്ചു. വർണ്ണശ്ശേരി ഹോളി ട്രിനിറ്റി ഇടവക വികാരി ഫാദർ ജോയ് പൈനാടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. KCYM Kannur രൂപത ഡയറക്ടർ ഫാദർ ഷിജോ അബ്രഹാം ആശംസ അർപ്പിച്ചു. 80-ൽ പരം യുവജനങ്ങളാണ് ശുദ്ധീകരണ യജ്ഞത്തിൽ പങ്കുചേർന്നുകൊണ്ട് മാലിന്യവിമുക്തമായ പരിസ്ഥിതിയുടെ ആവശ്യകത ഉയർത്തിക്കാട്ടിയത്.
2024 KCBC യുവജന വർഷമായി ആചരിക്കുമ്പോൾ കൊല്ലം രൂപതയിലെ യുവതയെ ഒരു കുടക്കീഴിൽ അണിനിരത്താനൊരുങ്ങി കൊല്ലം രൂപത. രൂപത വികാർ ജനറൽ മോൺസിനോർ ബൈജു ജൂലിയൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രൂപത യുവജന commission KCYM director Father Amal Raj, Jesus Youth director Father Sunu Francis, KCYM രൂപത president Maria, Jesus Youth coordinator Anson തുടങ്ങിയവർ യോഗത്തിന് നേതൃത്വം നൽകി. യുവജന വർഷം രൂപതാ തലത്തിൽ വിപുലമായി ആചരിക്കുവാനും രൂപതയിലെ യുവജനങ്ങളെ ഒരു വേദിയിൽ അണിനിരത്തുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാൽ മുന്നോട്ടു പോകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വർക്കിംഗ് കമ്മിറ്റിയുടെ രൂപീകരണവും നടത്തപ്പെട്ടു. വരും ദിവസങ്ങളിൽ രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യുവജന സംഘടനാ പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കാനും പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കാനും തീരുമാനിച്ചു. KCYM Jesus youth രൂപതാ നേതൃത്വങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. ക്രിസ്തുവിന്റെ മുഖം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി. നമ്മൾ ക്രിസ്തുവിൽ വളരുകയാണ് വേണ്ടത്. പ്രതിഷേധ സൂചകമായും ആക്ഷേപകരമായും ക്രിസ്തുവിന്റെ ചിത്രം ഉപയോഗിക്കുന്നത് തീർത്തും തെറ്റാണെന്നും സമിതി ചൂണ്ടിക്കാട്ടി. ക്രിസ്തുവിനെ പോലെ ആകുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തികച്ചും തെറ്റായ ഇത്തരം പ്രവണതകൾ എതിർക്കപ്പെടേണ്ടതാണ്. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി തികച്ചും നിന്ദ്യമായ ഈ നടപടിയെ ശക്തമായി അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുകയാണെന്നും അറിയിച്ചു. ഭരണങ്ങാനം മാതൃഭവനിൽ സംഘടിപ്പിച്ച നേതൃയോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി പ്രസിഡന്റ് ഇമ്മാനുവൽ നിതാരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പാലാ രൂപത director doctor George Varghese Njarakkunnel, global secretary Rajeev Kochuparambil, രൂപത general secretary Jose Vattakulam, treasurer Joy K Mathew തുടങ്ങിയവർ സംസാരിച്ചു. കടൽ ഭിത്തി തകർന്നു കിടക്കുന്ന തീരങ്ങളിൽ സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ രൂപത KLCAയുടെ നേതൃത്വത്തിൽ തീരദേശവാസികൾ തീരസംരക്ഷണ യാത്ര നടത്തി. ഒറ്റമശ്ശേരി, വേട്ടയ്ക്കൽ, പള്ളിത്തോട്, കണ്ണമാലി, ചെറിയ കടവ്, സൗദി വരെയുള്ള തീരങ്ങളിൽ ടെട്രാപാഡ് ഉപയോഗിച്ചുള്ള കടൽ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് തീരസംരക്ഷണ യാത്ര നടത്തിയത്. മുൻ മേയർ KJ Sohan യാത്ര ഉദ്ഘാടനം ചെയ്തു. തീരദേശ ഹൈവേയുടെ DPR പുറത്തിറക്കി തീരദേശവാസികളുടെ ആശങ്ക അകറ്റുക, JB Koshy commission report ഉടൻ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യാത്രയിൽ ഉന്നയിച്ചു. കണ്ടക്കടവിൽ നടന്ന യാത്രയുടെ സമാപന സമ്മേളനം KLCA സംസ്ഥാന പ്രസിഡന്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് ജോൺ ബ്രിട്ടോ യാത്ര നയിച്ചു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് തലശ്ശേരി അതിരൂപത KCYMന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ത്രിദിന വനിതാ ദിന ക്യാമ്പ് പങ്കാളിത്തം കൊണ്ടും വ്യത്യസ്തത കൊണ്ടും ശ്രദ്ധേയമായി. ജൂൺ 7, 8, 9 തീയതികളിലായി നെല്ലിക്കാമ്പൊയിൽ ഫൊറോനയുടെ ആതിഥേയത്വത്തിലാണ് ഗേൾസ് എംപവർമെന്റ് എന്ന പേരിൽ ത്രിദിന വനിതാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ പ്രശസ്ത അഭിഭാഷകയും സമർപ്പിതയും പാവങ്ങളുടെ വക്കീലമ്മ എന്നറിയപ്പെടുന്ന സിസ്റ്റർ അഡ്വക്കേറ്റ് ജോസിയ PSD ആയിരുന്നു ക്യാമ്പിന്റെ റിസോഴ്സ് പേഴ്സണായി ക്യാമ്പ് നയിച്ചത്. പെൺകുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് സംഘടിപ്പിച്ച ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപത KCYM vice president അനു മറ്റത്തിൽ അധ്യക്ഷത വഹിച്ചു. നെല്ലിക്കാമ്പൊയിൽ ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസഫ് കവനാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കല്ലുമുതിരക്കുന്നിനെ സമ്പൂർണ്ണ AKCC ഇടവകയായി പ്രഖ്യാപിച്ചു. AKCC Thalassery അതിരൂപത ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയേൽ സെന്റ് ജൂഡ് പള്ളിയിൽ നടന്ന ചടങ്ങിൽ പ്രഖ്യാപനം നടത്തി. ഇടവക വികാരി father Jose Kakkattil, unit president Babu Adichirayil, Antony Mathiparambil, Saji Thaikandathil, Baby Kokkat, Paulson Cheerapparambil, Sunny Kokkat, Reena Vattamattam, Binny Vattamattam, Jeans Kalamundayil എന്നിവർ നേതൃത്വം നൽകി. പാരന്റിങ്ങിനെ കുറിച്ച് റവറന്റ് ഫാദർ പീറ്റർ പഞ്ഞിക്കാരൻ കപ്പൂച്ചിൻ എഴുതിയ മാറുന്ന ലോകത്തെ മാതാപിതാക്കൾ എന്ന പുസ്തകം പൂത്തോൾ കാൽവരി ആശ്രമത്തിൽ വെച്ച് കപ്പൂച്ചിൻ സഭയുടെ സെന്റ് തോമസ് പ്രൊവിൻസിന്റെ provincial Reverend Doctor Jason Kalan, assistant provincial Reverend Doctor Lotus മേലക്കുടിയലിന് നൽകി പ്രകാശനം ചെയ്തു. ജയവും തോൽവിയും താൽക്കാലികമാണെന്നും രണ്ടും ഒഴിവാക്കാൻ സാധ്യമല്ലെന്നും കുട്ടികൾ അറിയുകയാണ് നല്ല പാരന്റിങ്ങിന്റെ ലക്ഷ്യമെന്നാണ് പുസ്തകം അടിവരയിടുന്നത്. കളിയും ചിരിയുമായി വരുന്ന കൂട്ടുകാർക്കുള്ള ഒരു ലോകം തിരിച്ചുപിടിക്കാൻ സമൂഹത്തിലെ ഓരോ കുഞ്ഞുങ്ങളെയും സഹായിക്കാൻ പ്രാപ്തമാക്കുന്നതാണ് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും പ്രചോദനമായ ഈ ഗ്രന്ഥം. യുവജനങ്ങൾ സ്നേഹ വിപ്ലവത്തിന്റെ പ്രവാചകരെന്ന് മാർ ജേക്കബ് മുരിക്കൻ. മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവകയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ യുവജന സംഗമത്തിൽ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ ജേക്കബ് മുരിക്കൻ. തുടർന്ന് സാന്തോ ഓഡിറ്റോറിയത്തിൽ നടന്ന യുവജന സമ്മേളനം SMYM രൂപത ഡയറക്ടർ ഫാദർ മാണി കൊഴുപ്പംകുറ്റി ഉദ്ഘാടനം ചെയ്തു. വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാരംവേലിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ മൈക്കിൾ ചാത്തൻകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള കഴിവുകൾ കണ്ടെത്തി അവ വളർത്തുവാനും ജീവിതത്തിൽ ഉയർച്ച നേടാനുമുള്ള അവസരമാണ് വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ടതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator bishop Mar Bosco Puthur പറഞ്ഞു. അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയുടെ വൈക്കം, ചേർത്തല, പള്ളിപ്പുറം മേഖലകളിലെ 7, 8 ക്ലാസുകളിൽ പഠിക്കുന്ന നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ പുരോഗതിക്കായി നടപ്പാക്കുന്ന വിദ്യാദർശൻ പദ്ധതിയുടെ ഭാഗമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു എന്നതിനപ്പുറം അർഹതപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ് പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. നെടുമങ്ങാട് സഹൃദയ മേഖലാ ഓഫീസിൽ നടത്തിയ യോഗത്തിൽ ചേർത്തല ഫെറോന വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് ഫൗണ്ടേഷൻ സ്ഥാപക ഡയറക്ടർ ഫാദർ തോമസ് മുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ജർമ്മനി ആസ്ഥാനമായ ചൈൽഡ് ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് വിദ്യാദർശൻ പദ്ധതി നടപ്പാക്കുന്നത്.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സഹായിക്കുന്നവരാണ് യഥാർത്ഥ പൊതുപ്രവർത്തകരെന്ന് ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പോലിത്ത. DCC vice പ്രസിഡന്റും മുൻ നഗരസഭാ ചെയർമാനുമായ എ സുരേഷ് കുമാർ 25 വർഷമായി നടത്തിവരുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഈ വർഷത്തെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ പ്രവർത്തകനായ എ സുരേഷ് കുമാർ മുടങ്ങാതെ 25 വർഷമായി നടത്തിവരുന്ന സഹായ പദ്ധതി എല്ലാവർക്കും മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൗൺസിലർ ഷീന രാജേഷ് അധ്യക്ഷത വഹിച്ചു. നന്ദൻകോട് സെന്റ് ഗ്രിഗോറിയോസ് ഇടവകയിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തൈ നടലും വിത്ത് വിതരണവും നടത്തി. വിശുദ്ധ കുർബാനയ്ക്കും തുടർന്നുള്ള പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്കും ഇടവക മെത്രാപ്പോലിത്ത അഭിവന്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അടുക്കളത്തോട്ടവും മട്ടുപ്ലാവ് കൃഷിയും കുട്ടികളിലും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സൺഡേ സ്കൂൾ കുട്ടികൾക്കും അധ്യാപകർക്കും വിവിധയിനം വിത്തുകൾ വിതരണം ചെയ്തു. അതോടൊപ്പം ഇടവകയിൽ പ്രായമായും രോഗികളുമായും കഴിയുന്നവരെ അഭിവന്യ തിരുമേനി അവരുടെ ഭവനങ്ങളിൽ പോയി സന്ദർശിച്ച് പ്രാർത്ഥന നടത്തുകയും ചെയ്തു. തലശ്ശേരി അതിരൂപത തല സൺഡേ സ്കൂൾ പ്രവേശനോത്സവം കരുവഞ്ചാൽ ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നടന്നു. വിശ്വാസ പരിശീലന കേന്ദ്രം അതിരൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജേക്കബ് വെണ്ണയാപ്പിള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. കരുവഞ്ചാൽ ഇടവക വികാരി ഫാദർ ജോസഫ് ഈനാച്ചേരിൽ അധ്യക്ഷത വഹിച്ചു. ബെന്നി ജോസഫ് പീടികയിൽ, sister Melby Thomas SH, Mary Varghese Thachuparambil, brother Bibin Koyikkakudiyil, brother Nikhil Alappad എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം ക്ലാസ്സിൽ വന്ന കുട്ടികളെ എഴുത്തിനിരുത്തി. യേശുക്രിസ്തുവിനെയും ക്രൈസ്തവരെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവഹേളിക്കുന്ന കുടില രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് KCYM എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൈസക്കരിയിൽ പ്രതിഷേധ ജാഥ തെളിച്ചു. പൈസക്കരി ദേവമാതാ ഫൊറോന പള്ളിയങ്കണത്തിൽ നടന്ന പ്രതിഷേധം ഫൊറോന വികാരി ഫാദർ നോബിൾ ഓണംകുളം ഉദ്ഘാടനം ചെയ്തു. ഫൊറോന സഹവികാരി ഫാദർ നോയൽ ആനിക്കുഴിക്കാട്ടിൽ, കത്തോലിക്ക കോൺഗ്രസ് Paisakkari unit president Wilson Chacko, global vice president Baby Nettani എന്നിവർ പ്രസംഗിച്ചു. അഖില മലങ്കര ബാലസമാജം മാവേലിക്കര ഭദ്രാസന ദക്ഷിണ മേഖല കലാമത്സരങ്ങൾ സമാപിച്ചു. കറ്റാനം സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് നടന്ന മത്സരങ്ങളുടെ ഇടവക ഉദ്ഘാടനം സഹവികാരി ഫാദർ റോയ് തങ്കച്ചൻ നിർവഹിച്ചു. തിരുഹൃദയ രൂപത്തെ വികലമായി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് കോടഞ്ചേരി യൂണിറ്റ് പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തക സമിതി ആവശ്യപ്പെട്ടു. താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോടഞ്ചേരി ഫൊറോന വികാരി ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പിൽ ഉദ്ഘാടനം ചെയ്തു. Unit president Shaju Karimadathil, secretary Shilly Sebastian, treasurer Bibin Thomas എന്നിവർ പ്രസംഗിച്ചു.
Palayam saint Joseph metropolitan cathedral ദേവാലയത്തിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്ന 40 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തോടും ദിവ്യകാരുണ്യ ആശീർവാദത്തോടും പൊന്തിഫിക്കൽ ദിവ്യബലിയോടും കൂടി സമാപിച്ചു. തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ തോമസ് ജനറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ 7 കുടുംബ യൂണിറ്റുകളിൽ നിന്നും 3000-ഓളം ഇടവക ജനങ്ങൾ ആരാധനയിൽ പങ്കെടുത്തു. പാളയം ഇടവക വികാരി മോൺസിനോർ ഇ വിൽഫ്രഡ് തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി. യേശുവിന്റെ സ്നേഹത്തിലും സാഹോദര്യത്തിലും പങ്കുവയ്ക്കലിലും വിശ്വാസികൾ വളരണമെന്ന് ആർച്ച് ബിഷപ്പ് തോമസ് ജനറ്റോ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. കുണ്ടറ ബസേലിയ ഓർത്തഡോക്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട ബസേലിയൻ പ്രതിഭാ സംഗമത്തിൽ SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയവരെയും മറ്റ് പ്രതിഭകളെയും ആദരിച്ചു. പ്രതിഭാ സംഗമം കോട്ടയം ഭദ്രാസനാധിപൻ അഭിമന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ A+ നേടുന്നതോടൊപ്പം ജീവിതത്തിലും A+ നേടണമെന്ന് അഭിമന്യ തിരുമേനി ഉദ്ഘാടന സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. MMC corporate management correspondent Punnoose Abraham അധ്യക്ഷത വഹിച്ചു. KCYL അതിരൂപതാ സമിതി പരിസ്ഥിതിയോടും കൃഷിയോടുമുള്ള ആഭിമുഖ്യം യുവജനങ്ങളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ യുവജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന കൃഷിക്കൂട്ടം പദ്ധതിയിൽ പങ്കാളിയായി ചാമക്കാല KCYL unit. രൂപതയിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കൃഷിക്കൂട്ടത്തിന്റെ ഉദ്ഘാടനം അതിരൂപത ചാപ്ലിയൻ ഫാദർ ടിനീഷ് പിണർക്കയിൽ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഏബൽ ജോൺ പാലച്ചുവട്ടിൽ അധ്യക്ഷത വഹിച്ചു. Chamakkala unit chaplain father Joshi Vellarkattil, Chamakkala unit director Shiju Aithel, adviser sister Rani Maria, vice president Shona Thomas, secretary Jojo Joseph, joint secretary Albin Cyriac, treasurer Alona Shiju, കൈക്കാരന്മാർ എന്നിവർ നേതൃത്വം നൽകി. കൃഷിക്കൂട്ടം പരിപാടിയിൽ 25ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. KCBC മദ്യവിരുദ്ധ സമിതിയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ സമാരംഭമായി തങ്കശ്ശേരി അരമന ചാപ്പലിലെ ദിവ്യബലി മധ്യേ അഭിവന്യ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് ലഹരിവിരുദ്ധ ദീപം തെളിയിച്ച് ജൂബിലി വർഷം പ്രഖ്യാപിച്ചു. വികാരി general monsignor Baiju Julian, chancellor reverend doctor John Jerry Isaac, രൂപതാ director reverend doctor Milton George, president Yohannan Antony, general secretary AJD Cruz തുടങ്ങിയ രൂപതാ ഭാരവാഹികളും പങ്കെടുത്തു. തിരുവനന്തപുരം ഭദ്രാസന സൺഡേ സ്കൂൾ പ്രഥമ അധ്യാപക ഏകദിന സമ്മേളനം ഭദ്രാസന പ്രസിഡന്റ് അഭിവന്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപോലിത്ത ഉദ്ഘാടനം ചെയ്തു. Doctor Joseph Samuel core episcopal class എടുത്തു. Father Lukose Joy, director KV Thomas, secretary Benil Mathew, ഇടവക ട്രസ്റ്റി ജോർജ് തോമസ്, ഇൻസ്പെക്ടർ എബ്രഹാം തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.